രേണുവിന്റെ വീടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഇപ്പോൾ പ്രതികരണം അറിയിച്ചെത്തിയിരിക്കുകയാണ് മരണപ്പെട്ടു പോയ അതുല്യ കലാകാരനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ മൂത്ത മകനായ രാഹുൽ. രാഹുൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് തന്റെ പ്രതികരണം അറിയിച്ചുകൊണ്ടെത്തിയത്. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അതെന്റെ വീട് തന്നെയാണ്, ഞാൻ അവിടെ താമസിക്കുകയും ചെയ്യും. ഇപ്പോൾ പഠനത്തിന്റെ ചില തിരക്കുകളിലായതുകൊണ്ട് തന്നെ എനിക്ക് അവധി ലഭിക്കാറില്ല. ആ കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ആ വീട്ടിലേക്ക് ചെല്ലാത്തത്. കോട്ടയത്തേക്ക് വരേണ്ട ഒരാവശ്യം എനിക്കുണ്ടായിരുന്നു. എന്റെ ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബ് ആയപ്പോൾ എന്റെ അനിയന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് ഞാൻ ചിന്തിച്ചു. അതിന്റെ ഭാഗമായി ഒരു കേക്കുമായി വന്നതാണ് ഞാൻ. അമ്മ ചില ഷൂട്ടിങ്ങിന്റെ തിരക്കിലായതുകൊണ്ട് ഇല്ലായിരുന്നു. എന്നാൽ അനിയനുണ്ടായിരുന്നു. അനിയനെ കണ്ടപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി. അതിൽ അത്രമാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്റെ അമ്മയെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ എന്റെ പഠനമൊക്കെ ഏകദേശം തീരുന്ന മട്ടിലാണ്. അത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും അവർക്കൊപ്പം താമസം. അക്കാര്യം ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്. ഈ ഫിറോസിക്കയുടെ വാക്കുകളൊക്കെ ഞാൻ കേട്ടു. അമ്മയ്ക്ക് എന്നോട് വലിയ സ്നേഹമാണ്, എനിക്കും അങ്ങനെ തന്നെയാണ്. എന്റെ അനിയൻ അവിടെയുണ്ട്. അവനെ സന്തോഷിപ്പിക്കാനും അവനെ കാണാനും അവന്റെ കൂടെ കുറച്ച് സമയം ചിലവഴിക്കാനും വേണ്ടിയാണ് ഞാൻ അന്ന് ആ വീട്ടിലേക്ക് പോയത്. നല്ല രീതിയിലാണ് ഞാൻ വ്ലോഗ് പകർത്തിയത്. എന്നാൽ അത് മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമെന്ന് അറിഞ്ഞില്ല എന്നും കോട്ടയത്തേക്ക് വന്നതിന്റെ ഉദ്ദേശം അച്ഛന്റെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്തു തീർക്കാനുണ്ടായിരുന്നു എന്നുമാണ് കിച്ചു വെളിപ്പെടുത്തിയത്. അതല്ലാതെ അതിലൊന്നും മറ്റൊരു ഉദ്ദേശമില്ല എന്നും എന്റെ അമ്മയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും കൂടെ കിച്ചു കൂട്ടിച്ചേർത്തു. കിച്ചുവിന്റെ വാക്കുകൾ അതിവേഗം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. രേണുസുധിയുമായുള്ള വിവാദത്തെ തുടർന്ന് വാർത്തകൾ നിരവധിയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു കുറച്ചധികം ദിവസമായി രേണുസുധി കടന്നുപോയത്. വീടിന് ചോർച്ചയുണ്ട് എന്ന് പറഞ്ഞതായിരുന്നു വലിയ വിവാദത്തിലേക്ക് എത്തിയത്. ചില സുമനസുകളുടെ സഹായത്താലായിരുന്നു കൊല്ലം സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി അതിമനോഹരമായ ഒരു കൊച്ചു ഭവനം നിർമ്മിച്ചു നൽകിയത്. വീട് നിർമ്മിച്ച് ആ വീട്ടിൽ താമസമാക്കാൻ തുടങ്ങിയിട്ട് 1.5 വർഷം പോലും ആയിട്ടില്ല. അതിനു മുൻപ് തന്നെ വീട് ചോർച്ചയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ വീട് നിർമ്മിച്ചു നൽകിയ ഫിറോസ് ഒക്കെ തന്നെയും രംഗത്തെത്തിയിരുന്നു പ്രതികരണം അറിയിച്ചുകൊണ്ട്. വീട് വളരെ ക്വാളിറ്റിയിലാണ് നിർമ്മിച്ചത് എന്നായിരുന്നു പ്രതികരണം. സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങളൊക്കെ തന്നെയും രേണു വീട്ടിൽ അലക്ഷ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് രാഹുലിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ രൂക്ഷമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നത്.